KTET category 2 ആർക്കൊക്കെ എഴുതാം, എന്താണ് ക്വാളിഫിക്കേഷൻ എന്നൊക്കെയുള്ളത് നമുക്കൊന്ന് നോക്കാം. കേരള സ്റ്റേറ്റിന് കീഴിലെ ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് UP സ്കൂളുകളിൽ അഥവാ 6 മുതൽ 8 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള യോഗ്യതാ പരീക്ഷയാണ് KTET category 2. TTC or D.Ed with degree അല്ലെങ്കിൽ ഡിഗ്രി വിത്ത് B.Ed ആണ് കാറ്റഗറി 2 എഴുതാനുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത്. പലർക്കും സംശയമുള്ള കാര്യമാണ് ktet പരീക്ഷയുടെ ഘടന എങ്ങനെയാണ് എന്നത്, അല്ലെ? മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലായിരിക്കും, അതായത് MCQസിലായിരിക്കും ചോദ്യങ്ങളൊക്കെ വരുന്നത്. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് എന്ന രീതിയിൽ 150 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. നെഗറ്റീവ് മാർക്ക് ഇല്ല. Part 1 child development and pedagogy, part 2 Malayalam language, part 3 English language, part 4 science, mathematics അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് എന്നിവയാണ് ktet category 2 പരീക്ഷയുടെ ഉള്ളടക്കം. ktet പരീക്ഷയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഉടൻ തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യൂ.